ഹലോ, എന്താ ഇവിടെ പരിപാടി? ഹലോ പ്രേമേ,
എന്താ പരിപാടി ഇവിടെ?
എന്താ പരിപാടി?
ഇവിടെ ചെറിയൊരു ഓണസദ്യ.
ഞങ്ങളൊരു അമ്പത് പേര് ചേരുന്നൊരു മഹിളാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ഓണാഘോഷമാണ് ഇന്ന്. അപ്പൊ കുറച്ച് പെമ്പിള്ളേര്, അതിലൊരു തള്ള ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പൊ കുറച്ച് പെമ്പിള്ളേര് വന്നിട്ട് ഇവിടെ നേരത്തെ ഭക്ഷണം റെഡിയാക്കി. ഇത് അവിയല്, ഇത് അവിയലിനുള്ളത്. ഇത് ഞങ്ങൾ പറയും ഓലൻ, ലോലൻ എന്നും വിളിക്കാം നമുക്ക് കേട്ടാ. ഇഷ്ടമുള്ള പേര് വിളിക്കാം. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഇവിടെ ഒരുക്കങ്ങൾ തുടങ്ങി. ഞങ്ങളിവിടെ ഞങ്ങളുടെ ഗ്രൂപ്പുകാർ ഞങ്ങളെല്ലാ വർഷവും നമ്മളിങ്ങനെ ഒന്നിക്കാറുണ്ട് അല്ലേ?
അവ പായസല്ലേ?
പായസമുണ്ട്, അടപ്രഥമൻ പായസം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണു.
പായസം അടപ്രഥമൻ, എല്ലാ ഐറ്റംസും ഉണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
സാമ്പാർ റെഡിയായി,
ഞങ്ങളെ ആൾക്കാർ ഞങ്ങളുടെ ഗ്രൂപ്പ് ഇഞ്ചപ്പുളി റെഡിയായി, നാരങ്ങ റെഡിയായി, കായ, ശർക്കര വരട്ടിയും
ഇഞ്ചമ്പുളി റെഡിയായി. അതൊക്കെ ഇതാ റെഡിയായി. ഇതാ കഴിക്കാൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നു.
അതെല്ലാം റെഡിയായി ഇരിപ്പുണ്ട്. ആ പിന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കുറച്ച് അടുക്കളയിൽ കുറച്ച് ആൾക്കാരുണ്ട്. വരൂ,
ഞാൻ ഒരു
അടുക്കളയിലുള്ള കാണിക്കട്ടെ. ഇതാണ് കേട്ടോ അടുക്കള, കണ്ടോ? ഇവിടെ അംബിക എന്താ ഒരുക്കണത്?
കാണാൻ.
ആ മോര് കാണാൻ റെഡിയായി. ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ് കേട്ടോ.
വേഷം പിന്നെ മാറിയില്ല.
വേഷം മാറി. ഇതേണ്ട എൻ്റെ ഈ സെറ്റ് മുണ്ടൊക്കെ നാശായി പോവും, നാശാവാനിരിക്കുക.
എന്റെ അമ്മേ, ഷർട്ട് എവിടെ ഏതാ?
ഇത്
ശോഭനക്കുട്ടി, എന്താ അവിടെ പരിപാടി?
ആഹാ, വീഡിയോ പിടിക്കാനോ?
ഓരോരുത്തരും
വീഡിയോ പിടിക്കുന്ന
ഓരോരുത്തരും ഓരോ വീടുകളിൽ നിന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഒത്തുചേർന്നിരിക്കുക. എല്ലാവരും കൂടിയിട്ട് ഓണസദ്യ ഒരുക്കി ഞങ്ങൾ കഴിക്കുക. ഓരോ വീ ദൂരെ നിന്നൊക്കെ വന്നിരിക്കുന്ന കേട്ടോ. ആളൊരു നാല് കിലോമീറ്റർ കാണും ഇവിടുന്ന്, ആളൊരു മൂന്ന് കിലോമീറ്റർ കാണും, ഞാനൊരു നാല് കിലോമീറ്റർ. അങ്ങനെ പല സ്ഥലത്തുനിന്ന് ഇനി ആൾക്കാർ വരാൻ കെടുക്കുക. അപ്പം ഇതിൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അത് കുടിക്കാനുള്ള വെള്ളം. ചോറാണോ? നോക്കട്ടെ, ചോറ് നോക്കട്ടെ. ചെരുപ്പില്ല അല്ലേ ഇടാൻ? ഇത്രയും ചോറ് മതിയാവുമോ? ആ ചോറ് മതിയല്ലേ. ഇത് ചോറ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി സദ്യവട്ടങ്ങൾ ഒരുക്കുകയാണ് കൂട്ടുകാരെ. ഇതൊന്ന് നിങ്ങൾ കാണണം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ പുറകെ കാട്ടിത്തരാം കേട്ടോ.
മോര് കാളൻ റെഡിയാക്കുന്നത് അംബിക. അംബികയുടെ ഹസ്ബൻഡ് വരില്ലേ?
ഇല്ല.
ആ, അപ്പം ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടി ഇവിടെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരാൾ കാളം വയ്ക്കുക, ഒരാൾ ഓലൻ വയ്ക്കുക. ഓലൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ, ഓലൻ ചേച്ചി ഉണ്ടാക്കിയതോ?
ആ, ഇത് സാമ്പാർ കേട്ടാ. അപ്പോൾ സാമ്പാർ, ഓലൻ, കുടിക്കാനുള്ള വെള്ളം. ഈ ശർക്കര എന്തിനുള്ളതാ?
ശർക്കര ശർക്കര പായസം.
ആ, പാലടയ്ക്കുള്ളത്. പാലടയില്ല, അടപ്രഥമനുള്ളത്.
പാലട ഇല്ല, അടപ്രഥമൻ.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഞങ്ങളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കൂട്ടുകാരിയുടെ വീട് കേട്ടോ, രതി ജയൻ. അപ്പോൾ ഇവരല്ല, ഇവർ എനിക്ക് തോന്നുന്ന ഒരു ആറ് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഇവിടുന്ന്. ആറ് കിലോമീറ്ററിനെക്കാട്ടും കൂടുതലേ.
ഞങ്ങളുടെ വീട്ടിലേക്ക് ആ ആറ് കിലോമീറ്റർ അത്രയും ഉള്ളൂ.
ആ ആ അപ്പം അങ്ങനെ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വീടുകളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇതാണ് വീട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ ഓരോന്നും ഓരോന്നായി ഞാൻ കാട്ടിത്തരാമെന്നാണ്.